ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ രതീഷ് വീട്ടിലെത്തിയതും വീട്ടിൽ ആ താക്കോല് തപ്പിക്കൊണ്ടിരിക്കുക. ആ സമയം അവൻ വെച്ചെടുത്ത് താക്കോല് കാണുന്നുമില്ല. റൂമിനകത്തൊക്കെ മൊത്തത്തിലൊരു ബഹളം കേട്ടു. അങ്ങനെ രതീഷ് ആ ഒരു കോളിംഗ് ബെല്ലടിച്ച് നോക്കുമ്പോഴാണെങ്കിലോ ആ നമ്മുടെ മൂങ്ങ മുത്തശ്ശി എങ്ങും പോവാൻ സ്ഥലമില്ലല്ലോ. അതുകൊണ്ട് തന്നെ രതീഷിൻ്റെ വീട്ടിൽ കയറി കൂടിയിരിക്കുകയാണ് ആശാട്ടി. കുറച്ചു കാലം രതീഷിൻ്റെ വീട്ടിൽ താമസിച്ചത് കൊണ്ട് തന്നെ മൂങ്ങയ്ക്ക് ആ വീട്ടിലെ സകല കാര്യങ്ങളും അറിയാം. അങ്ങനെ മൂങ്ങാ മുത്തശ്ശിയോട് രതീഷ് ചോദിച്ചു, അല്ല എന്താ ഇപ്പൊ ഇവിടെ? ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞതല്ലേ, എന്നിട്ട് നാണയില്ലാതെ എന്തിനാ എൻ്റെ വീട്ടിൽ കയറി കൂടിയത്? എടാ മോനെ, നീ ഇപ്പം എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. ഞാൻ എന്ത് ചെയ്യൂടാ, ഈ വയ്യാത്ത പ്രകാശനെയും കൊണ്ട് ഞാൻ എവിടെ പോവാനാ? നിനക്കറിയാലോ ഞാൻ എങ്ങനെ അവനെ ആശുപത്രിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നതെന്ന്. ഞാൻ മോനോട് എല്ലാം വിശദമായിട്ട് പറഞ്ഞതല്ലേ. അതുകൊണ്ട് കുറച്ച് ദിവസം ഞാൻ അവനെയുമായിട്ട് ഈ വീട്ടിൽ നിന്നോളാം. നിനക്കും കാദംബരിക്കും ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല മോനെ. ഞാൻ കാദംബരിയുടെ കുഞ്ഞിനെ പൊന്നു പോലെ നോയിക്കോളാടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മൂങ്ങ നിന്ന് കെഞ്ചാൻ തുടങ്ങി. രതീഷിനാണെങ്കിലോ, അതെ നിങ്ങളിവിടെ പിടിച്ചു നിർത്തിയാൽ Kalyani ക്കും കിരണിനും ഒന്നും അത് തീരെ ഇഷ്ടപ്പെടില്ല. പിന്നെ അതുമല്ല, നിങ്ങളെ പോലെയുള്ള ഒരു പെരിച്ചാഴിയെ വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഉള്ള സമാധാനം കൂടി നിങ്ങൾ രണ്ടുപേരും കൂടി ഇല്ലാണ്ടാക്കും. അതുകൊണ്ട് രണ്ടുപേരും ഇപ്പം തന്നെ സ്ഥലം വിട്ടോളണമെന്ന് പറഞ്ഞു. പ്രകാശനാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നു. അമ്മയോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവൻ്റെയും ഇവളുടെയും ഒന്നും ഒരു സഹായം നമുക്ക് വേണ്ടെന്ന്. എടാ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടോ പ്രകാശാന്ന് ചോദിച്ച് മൂങ്ങ മുത്തശ്ശി പ്രകാശനെ കണ്ണുരുട്ടുക. ആ സമയം പ്രകാശൻ പറഞ്ഞു, അതെ എനിക്കിങ്ങനെ ആരുടെയും വർത്താനമൊന്നും കേട്ട് ഇവിടെ താമസിക്കാനൊന്നും പറ്റില്ല. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടാന്ന് വെച്ചാ പോവും. എൻ്റെ ഒപ്പം വരണമെങ്കിൽ അമ്മയ്ക്ക് ഈ നിമിഷം ഇറങ്ങാം. ഞാനാണോ വലുത് അതോ ഈ നിൽക്കുന്ന രതീഷാണോ വലുതെന്ന് അമ്മ ഇപ്പൊ തന്നെ തീരുമാനിക്കാൻ പറഞ്ഞു. പ്രകാശൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതും മൂങ്ങമുത്തശ്ശിയാണെങ്കിൽ, എടാ നമ്മൾ എങ്ങോട്ട് പോവും, ഇവിടം വിട്ടു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാ ഉള്ളത്? ആ സമയമാണെങ്കിലോ നമ്മുടെ രതീഷിന് നല്ല ദേഷ്യം വന്നു. രതീഷ് പറഞ്ഞു, അല്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ആ ആശുപത്രിയിൽ തന്നെ പോയി നിൽക്കാമായിരുന്നല്ലോ. ആശുപത്രിയിലോ? ഞങ്ങൾ എന്തിനാ മോനെ ആശുപത്രിയിൽ പോയി നിൽക്കുന്നത്? കാദംബരിയെ നോക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് മൂങ്ങമുത്തശ്ശി ചോദിക്കുക. അയ്യോ, കാദംബരിയെ നോക്കാനായിട്ട് അവളുടെ അമ്മയും അതുപോലെ Kalyani യും ഒക്കെ നിൽക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളുടെ കൊച്ചുമോനുണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ രാജകുമാരനായിരുന്ന വിക്രം, അവൻ അടികൊണ്ട് കിടക്കുവാണല്ലോ. അവനെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ എങ്ങാനും കയറിക്കൂടായിരുന്നില്ലേ? എന്താ മോനെ നീ പറയുന്നേന്ന് ചോദിച്ച് മൂങ്ങ മുത്തശ്ശി ഇതാ ചങ്കത്ത് കൈവച്ചു. ആ സമയമാണെങ്കിൽ പ്രകാശൻ രതീഷിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താ രതീഷ് നീ എന്താ പറഞ്ഞത്? എൻ്റെ മോൻ എന്ത് പറ്റിയെന്നാ പറഞ്ഞത്? അയ്യോ അപ്പൊ അത് നിങ്ങൾ അന്നും അറിഞ്ഞില്ലേ? എടോ തൻ്റെ മോൻ ഇപ്പോൾ അടി കൊണ്ട് ആശുപത്രിയിലാ ഉള്ളത്. റൂം നമ്പർ ഇരുന്നൂറ്റി ഒൻപതിലുണ്ടവൻ. എന്തായാലും അവിടെ ചെന്ന് വിശദമായിട്ടൊന്ന് കാണുമെന്ന് പറഞ്ഞ് പ്രകാശൻ ആ സമയം തന്നെ അവിടുന്ന് ഓടുകയാണ്. അങ്ങനെ പ്രകാശനും മൂങ്ങ മുത്തശ്ശിയും കൂടി ആശുപത്രിയിലെത്തി. വിക്രത്തിന്റെ അടുത്ത് വന്നിട്ട്, മോനെ എന്താടാ സംഭവിച്ചത്? അച്ഛാ എല്ലാത്തിനും കാരണക്കാരി അവളാണ് ആ Kalyani. എന്നെ ഈ അവസ്ഥയിലാക്കിയത് ആരാണെന്ന് അച്ഛൻ അറിയോ?
ആ കിരണാണച്ച എന്നെ എന്തുമാത്രം ഉപദ്രവിച്ചെന്നോ. അവനെയൊക്കെ അവനെയൊക്കെ വെറുതെ വിടാൻ പാടില്ലച്ച. മോനെ, ഈ അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും? നീ സരയുന്റെ സഹായം തേടിയതല്ലേ, എന്നിട്ട് അവള് നിന്നെ സഹായിച്ചോന്ന് ചോദിക്കുക പ്രകാശൻ. ഇത് കേട്ടതും വിക്രം ആണെങ്കിൽ സരയുനെ സഹായിക്കാൻ പോയത് തന്നെയാ ഞാനിപ്പോ ഈ അവസ്ഥയിൽ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. അവൾക്കും ആ താരയ്ക്കും തമ്മിൽ എന്തോ ചില പ്രശ്നങ്ങളുണ്ട്. അവരൊരു മിണ്ടാപ്രാണി ആയതുകൊണ്ട് തന്നെ അവരെ കൊല്ലണ്ടെന്നൊക്കെ ഞാൻ സരയുനോട് പറഞ്ഞു. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നമുക്ക് Kalyani യുടെ ഏറ്റുമുട്ടണമെങ്കിൽ സരയുവിനെ പോലെയുള്ള ഒരാൾ നമ്മുടെ ഒപ്പം വേണമല്ലോ. അതുകൊണ്ട് തന്നെ ആഹാ ഞാൻ ആ സരയുവിനെ കൂട്ടുപിടിച്ചത്. എന്തായാലും ഇപ്പം പണി കിട്ടി ഇവിടെ കിടക്കുന്നത് ഞാനാണ്. എൻ്റെ മോനെ, ഇനി നിന്നെ ഇറക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യും? എൻ്റെ കാര്യം ആലോചിച്ച് അച്ഛനോ അമ്മൂമ്മയോ ഒന്നും വിഷമിക്കണ്ട. ദേ എന്നെ ഇറക്കാനുള്ള പൈസയൊക്കെ എൻ്റെ കൈവശം തന്നെയുണ്ട്. സരയു എല്ലാ ചെലവുകളും നോക്കിക്കോളാന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ അവൾ അതൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ അവൾക്കൊരു കാര്യം സാധിച്ചു കൊടുക്കണം. എന്ത് കാര്യം മോനെ നീ സാധിച്ചു കൊടുക്കാൻ പോകുന്നത്? എടാ വിക്രം, നീ ഇനിയും പ്രശ്നങ്ങളിലേക്ക് പോവല്ലേന്ന് മൂങ്ങ മുത്തശ്ശി പറഞ്ഞതും വിക്രം ആണെങ്കിൽ അമ്മുമ്മയോട് ഞാൻ പല ആവർത്തി പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ആ Kalyani അവൾ നരകിക്കുന്ന കാഴ്ച എനിക്ക് കാണേണ്ടത്. എടാ നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എടാ പ്രകാശ, ഇനി ഇവിടെ നിന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞ് മൂങ്ങ മുത്തശ്ശി അലറാൻ തുടങ്ങിയതും പ്രകാശൻ മുത്തശ്ശിയുടെ കയ്യും പിടിച്ച്, അമ്മ വിഷമിക്കണ്ട അമ്മേ, അമ്മയെ താമസിപ്പിക്കാൻ പറ്റിയ ഒരിടം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മ ഒരിക്കലും വിഷമിക്കരുതെന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ കയ്യും പിടിച്ച് ദാ വരികയാണ്. പാവപ്പെട്ട അഗതികളെ താമസിപ്പിക്കുന്ന ഒരിടം, സായാഹ്നം എന്ന് പേരുള്ള ആ ഇടത്തേക്കാണ് പ്രകാശൻ നമ്മുടെ മൂങ്ങ മുത്തശ്ശിയും കൂട്ടിയിട്ട് വരുന്നത്. അങ്ങനെ മൂങ്ങയാണെങ്കിലോ, ഇതെന്താണ് മോനെ അഗതി മന്ദിരോ? ഞാനിനി ഇവിടെയാണോ താമസിക്കേണ്ടത്? അമ്മ കുറച്ച് ദിവസത്തേക്ക് അമ്മ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ വിക്രത്തിനെ പുറത്തിറക്കണം. അതുമല്ല നമുക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു വാടക വീട് കണ്ടെത്തണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ ഞാൻ പറയുന്നത് വരെ ഈ ഇവിടെ താമസിക്കണം. ഇവിടെ അമ്മ മാത്രമല്ല, അമ്മയ്ക്ക് കൂട്ടായിട്ട് ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നതൊന്ന് അനുസരിക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടി പാവം നമ്മുടെ മൂങ്ങ പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാന്ന് തീരുമാനിച്ച് ആ ഒരു വൃദ്ധസദനത്തിൽ കയറിക്കൂടുകയാണ്. അവിടെ എത്തിയതും ആശാട്ടിയുടെ സ്വഭാവം ആർക്കും തന്നെ തീരെ പിടിക്കുന്നുമില്ല. അങ്ങനെ പല കാര്യങ്ങളും അവിടെ നിന്ന് ആ അമ്മ മാറി ചിന്തിച്ചു തുടങ്ങി. എന്തായാലും ഇത്രയും കാലവും പെൺമക്കളാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് കരുതിയിരുന്ന മൂങ്ങ മുത്തശ്ശിയുടെ ജീവിതത്തിൽ ദാ വലിയ മാറ്റങ്ങളൊക്കെയാണ് ആ വൃദ്ധസദനത്തിൽ എത്തുന്നതോടുകൂടി ഉണ്ടാവുന്നത്. അങ്ങനെ മൂങ്ങയാണെങ്കിൽ അവിടെ ഇരുന്ന രാമായണ വായനയും ഭാഗവതം വായനയും ഒക്കെ ആയിട്ട് എല്ലാവരും ഒക്കെ ആയിട്ട് നല്ല ജോളിയായിട്ട് നിൽക്കുമ്പോൾ പുള്ളിക്കാരി പറയുകയാണ്, അതെ ഒരുപാട് തെറ്റുകൾ ഞാനും എൻ്റെ മോനും ചെയ്തു. പെൺകുട്ടികളാണ് ഏറ്റവും വലിയ ശാപം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആ പെൺമക്കളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എന്നിട്ടോ കണ്ണേ കണ്ണേ പൊന്നെ പൊന്നെന്നൊക്കെ പറഞ്ഞ് വളർത്തിയതാ വിക്രമാദിത്യനെന്ന് പറയുന്ന ഞങ്ങളുടെ രാജകുമാരനെ. അവനാണെങ്കിൽ അച്ഛനെ പോലും നോക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് എൻ്റെ മോൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. എന്ത് ചെയ്യാനാ, എൻ്റെ മകന് നല്ല ഹാർട്ടിന് പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ ആരും തന്നെ ഞങ്ങളെ സഹായിക്കാനൊന്നുമില്ല. പക്ഷെ ഈ ഒരവസ്ഥയിലും ഞാൻ പിടിച്ചു നിൽക്കുന്നത് എൻ്റെ മോൻ എന്നെങ്കിലും രക്ഷപ്പെടുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണെന്നൊക്കെ മൂങ്ങ മുത്തശ്ശി അവിടെയുള്ള അന്തേവാസികളുടെ അടുത്ത് സംസാരിക്കുക. അങ്ങനെ നമ്മുടെ Kalyani ഒരു ദിവസം ആ വൃദ്ധസദനത്തിലാണ് മൂങ്ങ താമസിക്കുന്നതെന്നും അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്നും വിചാരിച്ചുകൊണ്ട് ആ സദനത്തിലെത്തുകയാണ്. അവിടെ എത്തിയതും ഈ ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ മൂങ്ങ മുത്തശ്ശി ഇന്നെന്താ നല്ല സദ്യയാണെന്നാണല്ലോ കേട്ടത്. ആഹാ, എനിക്ക് ഒരുപാട് സന്തോഷമായി. കുറേ അധികം നാളായില്ലേ ഞാൻ ഇവിടെ ഇങ്ങനെ താമസിക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും നല്ല ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ടല്ലോ, ആൾക്കാർക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് അങ്ങനെയുള്ള രീതിയിലൊക്കെ മൂങ്ങ പ്രാർത്ഥിക്കാനും പറയാനും ഒക്കെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ആ ഒരു അന്തേവാസികൾക്കുള്ള ഭക്ഷണം അന്ന് ഓർഡർ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ Kalyani യാണ്. Kalyani യും കിരണും ഒക്കെ ആ ഒരു വൃദ്ധസദനത്തിലെത്തി പാവപ്പെട്ട അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുമ്പം അതിലിതാ ഒരു പാത്രമൊക്കെ ആയിട്ട് നമ്മുടെ മൂങ്ങ മുത്തശ്ശി നിൽക്കുകയാണ്. എന്തായാലും മുത്തശ്ശിയെ കണ്ടതും നമ്മുടെ Kalyani യുടെ മനസ്സൊന്ന് ഇളകിട്ടോ. Kalyani ക്ക് നല്ല വിഷമമായി. എന്തൊരു അഹങ്കാരവും അതുപോലെ തന്നെ പ്രൗഢിയൊക്കെ എടുത്ത് നടന്നിരുന്ന മുത്തശ്ശിയാണിത്. ഇപ്പൊ ഇങ്ങനെ ആരോരും ഇല്ലാത്തവരുടെ ആ ഒരു കൂട്ടില് അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ Kalyani ക്ക് നല്ല സങ്കടം വന്നു. അങ്ങനെ Kalyani ആണെങ്കിലോ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നതും മൂങ്ങ നല്ല കരച്ചിൽ കരയാൻ തുടങ്ങി. മോളെ, നിന്നോട് ചെയ്തതിനൊക്കെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ അനുഭവിക്കുന്നത്. ശരിക്കും ഞാൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട് മോളെ. നിന്നെ ഒരിക്കലും ഞാൻ അങ്ങനെ കഷ്ടപ്പെടുത്തരുതായിരുന്നു. ഇപ്പൊ മുത്തശ്ശിക്ക് എല്ലാ തെറ്റുകളും മനസ്സിലായെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മൂങ്ങ വലിയ സങ്കടത്തിൽ Kalyani യോട് സംസാരിച്ചു. Kalyani യല്ലേ ആള്. Kalyani ക്ക് ഇത്തരത്തിലുള്ള സങ്കടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല വിഷമമാവും. അതുകൊണ്ട് തന്നെ അവൾ ആ അമ്മയെ ചേർത്ത് നിർത്തി. ഒരിക്കലും എൻ്റെ അമ്മുമ്മ വിഷമിക്കരുത്. ഇപ്പം നിങ്ങളുടെ കണ്ണീന്ന് വീഴുന്ന ഈ കണ്ണുനീര്, ഈ കണ്ണുനീരിനൊക്കെ സത്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ എൻ്റെ കൂടെ കൂട്ടും. ഒരിക്കലും വിഷമിക്കേണ്ടെന്ന് പറഞ്ഞ് മൂങ്ങയെ ചേർത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് നമ്മുടെ Kalyani. അങ്ങനെ പ്രകാശൻ ആ ഒരു വിവരങ്ങളൊക്കെ അറിഞ്ഞു. Kalyani യും മൂങ്ങ മുത്തശ്ശിയും ഒക്കെ ഒന്നായ കാര്യം. പ്രകാശൻ മൂങ്ങയെ കാണാൻ വരുന്ന സമയത്ത് പ്രകാശനോട് മൂങ്ങ മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, നീ ചെയ്യുന്നതൊക്കെ വലിയ തെറ്റാ. ദേ ഒരിക്കലും Kalyani എന്ന് പറയുന്ന നിന്റെ പൊന്നു മോളെ വെറുപ്പിക്കരുത്. അവള് അവള് ശരിക്കു പറഞ്ഞാല് നമ്മുടെ വീട്ടിലെ രാജകുമാരിയാടാ. അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? എൻ്റെ ഒരേ ഒരു രാജകുമാരൻ എൻ്റെ പൊന്നുമോനാണ്, എൻ്റെ വിക്രമാദിത്യൻ. അമ്മ ഈ പറയുന്നതൊന്നും എനിക്ക് അംഗീകരിക്കാനേ പറ്റത്തില്ല. എൻ്റെ മോനുണ്ടല്ലോ, എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പിന്നിൽ ആ Kalyani മാത്രമാണ്. അങ്ങനെയുള്ള Kalyani യെ ഞാൻ വെറുതെ ഒന്നും വിടില്ല. കിരണിനെയും Kalyani യെയും തീർക്കാൻ വേണ്ടിയിട്ട് സരയുന്റെയും അവളുടെ അച്ഛൻ്റെയും ഒക്കെ കൂട്ടുപിടിച്ച് ഞാൻ മുന്നോട്ട് തന്നെ പോവുകയും ചെയ്യുമെന്ന് പ്രകാശം പറഞ്ഞതും മൂങ്ങ മുത്തശ്ശി പറഞ്ഞു, എടാ ഒരിക്കലും ഇല്ല. എത്രയൊക്കെ തെറ്റുകൾ നീ ചെയ്തിട്ടുണ്ട്, ആ തെറ്റുകൾ വരെ നിന്റെ മോള് നിന്നോട് ക്ഷമിക്കും. നീ ഒന്ന് ഓർക്കുന്നില്ലേ, നീ അന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന ആശുപത്രി കിടന്ന സമയം, ആ രാജപ്പനും ആൾക്കാരും ഒക്കെ കൂടി നിന്നെ ശല്യപ്പെടുത്തിയ സമയം, അന്ന് നിനക്ക് വേണ്ടിയിട്ട് നിന്റെ ഓപ്പറേഷൻ തുകയ്ക്ക് പത്ത് ലക്ഷം രൂപയോളം Kalyani മോള കെട്ടിയത്, അതൊന്നും മറക്കരുതടാ. പിന്നെ ദീപ, അവളും നിന്നെ കൊണ്ട് ഒരുപാട് സഹിച്ചില്ലേ? ഇപ്പം എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട് നീയാണ് ഏറ്റവും വലിയ തെറ്റെന്ന്. അങ്ങനെയുള്ള നിന്റെ കൂടെ എങ്ങനെയാ ഞാൻ ഇനി ജീവിക്കുന്നത്? ഇനി ഒരിക്കലും ഞാൻ തെറ്റുകളിലേക്കൊന്നും പോവില്ല. ഞാനാ നിന്നോട് പറഞ്ഞത് പെൺമക്കളെ വെറുക്കണമെന്ന്. നിന്നെ പഠിപ്പിച്ചവളാ ഞാൻ. ആ ഞാൻ തന്നെയല്ല നിന്നോടിപ്പോ പറയുന്നത്. അതുകൊണ്ട് സത്യങ്ങൾ മനസ്സിലാക്കി സത്യത്തിനൊപ്പം നിൽക്കണം, അല്ലാതെ ക്രിമിനലായിട്ടുള്ള ആ വിക്രത്തിന്റെ കൂടെയല്ല നിൽക്കേണ്ടതെന്ന്. ഇത് കേട്ടതും പ്രകാശന് ദേഷ്യം വന്നു. പ്രകാശൻ പറഞ്ഞു, മതി, ഇവിടുത്തെ പൊറുതിയൊക്കെ മതി. നിങ്ങളെ താമസിപ്പിക്കാനായിട്ട് ഞാനൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, ഒരു വാടക വീട് റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാന്നും പറഞ്ഞ് മൂങ്ങ മുത്തശ്ശിയുടെ കൈയും പിടിച്ചു വലിച്ച് നമ്മുടെ പ്രകാശം കൊണ്ടുപോവുക. ഈ സമയം Kalyani യും മറ്റ് അന്തേവാസികളും ഒക്കെ ഇവരുടെ പിന്നാലെ ചെന്നു. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കെ ദാ നമ്മുടെ മൂങ്ങ മുത്തശ്ശി ഇത്രയും കാലവും പ്രകാശനെ പൊന്നേ പോറ്റി എന്നൊക്കെ പറഞ്ഞ് വളർത്തിയ ആ അമ്മ പ്രകാശന്റെ കരണത്തടിച്ചിട്ട് Kalyani യുടെ അടുത്തേക്ക് ഓടി വരിക. മോളെ, ഇനി ഒരിക്കലും ഞാൻ അവൻ്റെ അടുത്തേക്ക് പോവില്ല. ഇനി എനിക്ക് അങ്ങനെ പോവാനും പറ്റില്ല. ഇനി അധികം ആയുസ്സൊന്നുമില്ല. ഈ വൃദ്ധ എൻ്റെ മോള് പറയുന്നത് കേട്ട് മാത്രമേ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞ് Kalyani യെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന മൂങ്ങ മുത്തശ്ശിയെ കണ്ടതും പ്രകാശന്റെ മനസ്സിലെ പക അങ്ങ് എരിഞ്ഞടങ്ങുകയാണ്. അത്രമാത്രം Kalyani യെ കൊല്ലാനുള്ള കലിയായിട്ട് ആ ദുഷ്ടൻ അയാൾ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ നല്ല സൂപ്പർ ട്വിസ്റ്റുകളോട് കൂടിയാണ് ഇനി വരുന്ന ആഴ്ചയിൽ നമ്മുടെ കഥ മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, good night.